സംസ്ഥാനത്ത് സ്വർണ്ണവില ഇടിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വൻ ഇടിവാണ് വിലയിൽ രേഖപ്പെടുത്തുന്നത്. ഇന്നലെ പവന് 1,13,240 രൂപ, ഗ്രാമിന് 14,155 രൂപ നിരക്കിലായിരുന്നു വ്യാപാരം. ഇന്ന് വില വീണ്ടും താഴ്ന്നു. 1520 രൂപയാണ് ഇത്തവണ കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണ്ണവില 1,11,720 രൂപ നിരക്കിലെത്തി. ഗ്രാമിന് 13,965 രൂപയാണ് നൽകേണ്ടത്. സ്വർണത്തോടൊപ്പം വെള്ളിവിലയും ഇടിയുന്നുണ്ട്. ഇന്ന് ഗ്രാമിന് 280 രൂപയും കിലോഗ്രാമിന് 2,80,000 രൂപയുമാണ് വില രേഖപ്പെടുത്തിയത്. ജനുവരി 29-ന് 1.25 ലക്ഷം കടന്നു മുന്നേറിയ സ്വർണ്ണവിലയിൽ നിലവിൽ സംഭവിക്കുന്ന ഇടിവ് സാധാരണക്കാർക്കും ആഭരണപ്രേമികൾക്കും ഒരുപോലെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഫെബ്രുവരി 2-നാണ് ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത്. അന്ന് 1,07,920 രൂപ നിരക്കിലായിരുന്നു വ്യാപാരം. തുടർന്ന് വില കൂടിയും കുറഞ്ഞും മുന്നേറി. നാലാം തീയതി 1,16,920 രൂപയായും 5-ന് 1,13,240 രൂപയായും ഇടിവ് സംഭവിച്ചു. ആഗോള സമ്പദ്വ്യവസ്ഥയിൽ അനിശ്ചിതത്വം തുടരുന്നതും സ്വർണ്ണവിലയിലെ ലാഭമെടുപ്പാണ് നിലവിലെ വിലക്കുറവിന് കാരണമാകുന്നത്. ഗോൾഡ് ETF, silver ETF എന്നീ നിക്ഷേപങ്ങളിലാണ് ലാഭമെടുപ്പ് തകൃതിയായി മുന്നേറുന്നത്. കൂടാതെ US കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവിന്റെ നിയുക്ത ചെയർമാൻ കെവിൻ വാർഷ് അടിസ്ഥാന പലിശനിരക്ക് വെട്ടിക്കുറയ്ക്കുമെന്ന സൂചനയും സ്വർണ്ണവില ഇടിവിനെ സ്വാധീനിക്കുന്നു.